പിന്നെ തഅലീമ് ചെയ്യണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് തഅലീമ് നടത്തുമ്പോൾ ഒരു അഖീദ ഉണ്ട്. അതെന്താ? ഖബറുകളെ എല്ലാവരുടെയും, മുസ്ലിങ്ങളുടെ എല്ലാവരുടെയും ഖബറുകളെ നമ്മൾ തഅലീം നടത്തണം. പക്ഷേ ആ തഅലീമ് നടത്തുമ്പോൾ ആ തഅലീമ് നടത്തപ്പെടുന്ന ഖബറുകൾ അള്ളാഹുവിന്റെ അടുക്കൽ ശഫാഅത്ത് ചെയ്യും എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാവുന്നതാണ്. പിന്നെ alavi saqafi പറഞ്ഞു,
ഖബർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്. ഖബറുകൾ ശഫാഅത്ത് ചെയ്യുന്നോ ഖബറിലുള്ളവർ ശഫാഅത്ത് ചെയ്യുന്നോ? ഖബറിലുള്ളവർ ശഫാഅത്ത് ചെയ്യുന്നതിനെ ശിർക്കാവുന്ന.
ആ.
എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇമാം അതൊന്ന് ചിന്തിക്ക്. ഗൗസുൽ ആലം തങ്ങൾ പറയുന്നു, ഇപ്പൊ ഞാനീ പറഞ്ഞ ഇമാമുകളൊക്കെ പറയുന്നു, അവരൊക്കെ ശഫാഅത്ത് ചെയ്യണം എന്നാ പറഞ്ഞത്. അപ്പൊ ശഫാഅത്ത് ചെയ്യാതെ റസൂൽ ശഫാഅത്ത് ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ടല്ലേ ഈ പറയണത്? അപ്പൊ ഇവരൊക്കെ മുശ്രിക്കായോ? എന്താ നിങ്ങൾ ഈ പറയണത്? നിങ്ങൾ മുജാഹിദിന്റെ തല കൊണ്ട് ചിന്തിക്കല്ലേ, മനുഷ്യന്റെ തല കൊണ്ട് ചിന്തിക്കും. എന്തെങ്ങളത്? അത് നിങ്ങൾ ചിന്തിക്കണ്ടല്ലേ? ഇവരൊക്കെ കാഫിറാവോ, ഇവരൊക്കെ മുശ്രിക്കാവോ? എന്ത് വിഡ്ഢിത്താ ഈ പറയണത്? അപ്പൊ ഇവർക്ക് ആർക്കും തിരിഞ്ഞില്ല. മുജാഹിദ് ആഫീസിലുള്ള നിങ്ങൾ ധാരാൾക്ക് മാത്രം തിരിഞ്ഞു. അതൊരു മനുഷ്യൻ, എന്താ നിങ്ങൾ അതൊരു മനുഷ്യനോട് പറയാൻ പറ്റും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമസ്തക്കാർ സംഘടിപ്പിച്ച ഒരു മുഖാമുഖത്തിൽ മുജാഹിദ് സുഹൃത്തിൻ്റെ ചോദ്യത്തിന് alavi saqafi പറയുന്ന മറുപടി നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ആ മറുപടി കേട്ടതിൻ്റെ ശേഷം മുജാഹിദ് സുഹൃത്ത് എന്താണ് ചോദിച്ചത് എന്ന് നമുക്ക് പറയാം.
ഞങ്ങൾ ആരാധിക്കുന്നില്ല. ആരാധനയുടെ നളീറാണ് അത്. നിങ്ങൾ അതിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ആരാധനയുടെ തുല്യമുള്ളതാവണമെങ്കിൽ ഈ ചെയ്യുന്ന പ്രവൃത്തി ആരാധനയാവണ്ടേ? ആരാധനയാവണമെങ്കിൽ എന്ത് വേണം? മുജാഹിദിന്റെ അൽമനാർ പറയുന്നു, ദിവ്യത്തെ ചാർത്തണം. സുന്നികളായ ഞങ്ങൾ അമ്പിയാക്കന്മാരെ ഖബറും കത്തിയിട്ട് ശഫാഅത്ത് തേടുമ്പോഴേക്ക് അതെന്താകുന്നില്ല? ദിവ്യത്വം ചാർത്തുന്നില്ല. അല്ല, നിങ്ങൾ വർച്ചമായി ശഫാഅത്ത് തേടുമ്പോഴേക്ക് ശിർക്കാവുന്ന എന്നാ ഈ പണ്ട് ഇമാമികളൊക്കെ മുശ്രിക്കാന്ന് പറഞ്ഞില്ലേ? വിഡ്ഢിത്തല്ലേ നിങ്ങൾ ഈ പറഞ്ഞത്? നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ? നിങ്ങളെ വാദം സ്ഥാപിക്കാൻ വേണ്ടി കുൽസിത ശ്രമങ്ങൾ നടത്തുമ്പോ ഈ കണ്ട ഇമാമിങ്ങളൊക്കെ കാഫിറും മുശ്രിക്കും ആവൂലേ? വിഡ്ഢിത്തല്ലേ? അത് നിങ്ങൾ ചിന്തിക്കേണ്ടതല്ലേ? അപ്പൊ ആ വാദങ്ങൾ വെക്കുന്ന അർത്ഥം ശരിയല്ല, അതതിന്റെ അർത്ഥമല്ല. ഇതാ ഞാൻ പറയുന്നത്. പിന്നെ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ഞാൻ ഈ പറഞ്ഞത് ആരാധനാ സ്വഭാവത്തിലുള്ള ആദരിക്കലും ആദരവുമാണ് പറയുന്നത്. അത് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അത് ഒരാൾക്കും ചെയ്യാൻ പറ്റൂല, സൃഷ്ടികൾക്കും പറ്റും, മുസ്ലിങ്ങൾക്കും പറ്റൂല, അല്ലാത്തവർക്ക് ഒരാൾക്കും പറ്റൂല. അതാണ് റാസിയ പറഞ്ഞത്. അത് ചെയ്യരുത് എന്നാണ് ഇമാം റാസി തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയത്. അത് മക്കയിലെ മുസ്ലിങ്ങൾ ചെയ്യുന്നതിന് സമാനമാണ്. ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. ഞങ്ങൾ ചെയ്യാത്തൊരു കാര്യം ഞങ്ങളെ മേലെ അടിച്ചേൽപ്പിടി, എന്തൊക്കെ അതുകൊണ്ട് നേട്ടം? നമുക്ക്
alavi saqafi പറയുന്നത്, മഹാന്മാരുടെ ഖബറുകളെ ഞങ്ങൾ ആദരിക്കുമ്പോൾ, അതിനെ ബഹുമാനിക്കുമ്പോൾ ഒരു ആരാധന എന്ന ഒരു സ്വഭാവം ഞങ്ങൾ നൽകുന്നില്ല എന്നാണ്.
ഞങ്ങൾ ആദരിക്കുന്നേ ഉള്ളൂ, ഞങ്ങൾ ആരാധിക്കുന്നില്ല. സുഹൃത്ത് മുജാഹിദ് ചോദിച്ചത് ഇമാം റാസി തൻ്റെ തഫ്സീറിൽ പറഞ്ഞ സൂറത്ത് യൂനുസിലെ വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ തഫ്സീർ റാസിയിൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് മുജാഹിദ് സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. അതിങ്ങനെയാ: വറാബിഉഹ അന്നഹും വദഉ ഹാദിഹിൽ അസ്നാമ വൽ ഔസാന, അവർ ഈ വിഗ്രഹങ്ങളെയും ഈ ബിംബങ്ങളെയുമൊക്കെ വെച്ചിരിക്കുന്നത് അലാ സുവരി അംബിയാഹിം വ അഖാബിരിഹിം, അവരുടെ നേതാക്കളുടെയും അവരുടെ പ്രവാചകന്മാരുടെയും രൂപത്തിലാണ്. വസാമു, അവർ വാദിച്ചു, അന്നഹും മത്തഷ്തഗലൂ ബിഇബാദത്തി ഹാദിഹി തമാസീൽ, ഈ പ്രതിഷ്ഠകളെ ഇബാദത്ത് കൊണ്ട് ശുഗലാകുമ്പോൾ ഫൈന ഉലായിക്കൽ അക്കാബിറ, തീർച്ചയായിട്ടും ആ മഹത്തുക്കൾ തക്കൂനു ശുഫആഹ ലഹും ഇൻദല്ലാഹ്, അവർ അള്ളാഹുവിൻ്റെ അരികിൽ ശുപാർശകരായിട്ട് വരുമെന്ന. അതായത് മക്കാ മുശ്രിക്കുകൾ അവിടെ നേതാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും രൂപങ്ങളിൽ പ്രതിഷ്ഠകൾ സ്ഥാപിക്കുകയും ആ പ്രതിഷ്ഠകളെ അവർ ആരാധിക്കുകയും ചെയ്തു. ആ ആരാധന നിർവഹിക്കുന്ന സമയത്ത് അവരുടെ വിശ്വാസം എന്തായിരുന്നു? ഇവരെ ഇങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ, ഇവരെ ഈ പ്രതിഷ്ഠകളെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, ആരാധിച്ചു കഴിഞ്ഞാൽ അവർ നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ അരികിൽ ഇവർക്കുള്ള ശുപാർശകരാകുമെന്നാണ് വിശ്വാസം. എന്നിട്ട് റാസി പറയാ, വറദീറുഹു, ആ പ്രവർത്തനത്തിന് സമാനമാണ് മക്കാ മുശ്രിക്കുകൾ ചെയ്തതിന് സമാനമാണ് ഫി ഹാദ് സമാനി, ഈ കാലഘട്ടത്തിൽ ഇഷ്തിഗാലു കസീരിൻ മിനൽ ഖൽഖി ബിതഅളീമി ഖുബൂരിൽ അകാബിരീൻ, ധാരാളം ആളുകൾ മഹാന്മാരുടെ ഖബറുകളെ ബഹുമാനിക്കൽ കൊണ്ട് ശോകനാവൽ അതിന് സമാനമാണ്. എന്നിട്ട് പറയാ, അലഴുത്തിഖാദി, വിശ്വാസത്തോടുകൂടെ അന്നഹും ഇദാ അള്ളമു ഖുബൂറഹും, മഹാന്മാരുടെ ഖബറുകളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്താൽ ഫഇന്നഹും യകൂനൂന ശുഫാഅ ലഹും ഇൻദല്ലാഹ്, പരലോകത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ അരികിൽ ഈ മഹാന്മാർ ഇവരുടെ ശുപാർശകരാകും എന്ന വിശ്വാസത്തോടുകൂടെ.
മഹാന്മാർ അള്ളാഹുവിൻ്റെ അരികിൽ ശുപാർശ പറയും എന്ന വിശ്വാസത്തോടു കൂടെ അവരുടെ ഖബറിനെ ബഹുമാനിക്കലും ആദരിക്കലും മക്കാ മുശ്രിക്കുകൾ ചെയ്തതിന് സമാനമാണെന്ന് റാസി പറഞ്ഞത്. ഈ പറഞ്ഞതിനെ സംബന്ധിച്ചാണ് മുജാഹിദ് സുഹൃത്ത് ചോദിച്ചത്. ആ ചോദിച്ചതിന് alavi saqafi ബി തഅളീമി ഖുബൂരിൽ അക്കാബിരി എന്നതിന് തഅളീം എന്ന് പറഞ്ഞാൽ അത് ബഹുമാനിക്കലല്ല, പിന്നെ ആരാധന കൽപ്പിച്ചുകൊണ്ടുള്ള ബഹുമാനിക്കലാണ് എന്ന് അർത്ഥം മാറ്റി പറയുകയാണ്. ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ഓ നദീറുഹു ഫി ഹാദ സമാനി, മക്കാ മുശ്രിക്കുകൾ ചെയ്തതിന് സമാനമാണ് ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഖബറിനെ ബഹുമാനിക്കുന്ന കാര്യമാണ്, ആരാധിക്കുന്ന കാര്യമല്ല. alavi saqafi പറഞ്ഞതുപോലെ ഇത് ഖബറിനെ ആരാധന നൽകിക്കൊണ്ട് ബഹുമാനിക്കലാണ് എങ്കിൽ ഫ നദീറുഹു എന്നല്ലല്ലോ പറയേണ്ടത്, അതിന് സമാനം എന്നാ പറയേണ്ടത്. അത് തന്നെയല്ലേ മക്കാ മുശ്രിക്കുകൾ ചെയ്തത്. അപ്പം ഇവിടെ ആരാധനയല്ല, പിന്നെ മക്കാ മുശ്രിക്കുകൾ ആരാധിച്ചു. ഇവർ ആരാധിക്കുകയല്ല, ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ് ഖബറിനെ. ആ ബഹുമാനവും ആദരവും അത് ആരാധനക്ക് സമാനമായി വരലപ്പോഴാ അലഇത്തിഖാദി അന്നഹും ഇദാ അല്ലമു ഖുബൂറഹും ഫഇന്നഹും യകൂനൂന ശുഫാഅ ലഹും ഇൻദല്ലാഹ്. ആ ഖബറിലടക്കം ചെയ്യപ്പെട്ട ആളുകൾ നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ അരികിൽ ഇവർക്കുള്ള ശുപാർശകരാകുമെന്ന വിശ്വാസത്തോടു കൂടെ ആദരിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴും അത് മക്കാ മുശ്രിക്കുകൾ ചെയ്തതിന് സമാനമാകുന്നാ പറഞ്ഞത്. അത് ആ മുജാഹിദ് സുഹൃത്ത് പ്രത്യേകം പറയുന്നുണ്ട്. ഖബറിനെ ആദരിക്കുന്ന സമയത്ത് അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. എന്താണ് ആ വിശ്വാസം? ഈ ഖബറുകളെ പൂവിട്ട് പൂജിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ ഇവർ നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ അരികിൽ ശുപാർശകരാകുമെന്ന്. സമസ്തക്കാർ ഖബറിനെ ആദരിക്കുന്നത് ബഹുമാനിക്കുന്നത് എങ്ങനെയാണ്? പ്രവാചകൻ പറഞ്ഞു, ഖബറിൻ്റെ മേലെ ചവിട്ടാൻ പാടില്ല, ഖബറിൻ്റെ മേലെ നിങ്ങൾ മൂത്രമൊഴിക്കരുത്, കാട്ടിക്കരുത്, ഖബറിനെ ബഹുമാനിക്കണം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ബഹുമാനം ഉണ്ടെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ആ ബഹുമാനം ഖബറിന് നൽകണം. അതുകൊണ്ടാണ് ഖബറ് ഒരു ചാൺ ഉയർത്തിൽ മണ്ണ് കൂട്ടിയിടണമെന്ന് പറയാനുള്ള കാരണം, അത് ചവിട്ടിപ്പോവാതിരിക്കാനാ. എന്നാൽ നിങ്ങൾ ആദരിക്കുന്നത് എങ്ങനെയാണ്, ബഹുമാനിക്കുന്നത് എങ്ങനെ? ഇപ്പോൾ കാന്തപുരം ഇമാം ബുഖാരിയുടെ ഖബറിൻ്റെ അടുത്ത് പോയൊരു ഫോട്ടോ നമ്മൾ കണ്ടല്ലോ, അതൊന്ന് കണ്ടു നോക്കി. ഖബറിനെ നിങ്ങൾ എങ്ങനെയാണ് ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്? കേവലം ആദരവല്ല, നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ അരികിൽ നിങ്ങൾ ശുപാർശകരാകുമെന്ന നിലയിലാണ് ആ ഖബറിൻ്റെ അരികിൽ വെച്ച് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഏർപ്പാടുകൾ. അതൊന്ന് കണ്ടു നോക്കി.
റാസിഖിൽ പറഞ്ഞത് ബി തഅളീമി ഖുബൂറിൽ അക്കാബിരി, മഹാന്മാരുടെ ഖബറുകളെ ബഹുമാനിക്കുക. അവിടെ ആരാധന കൽപ്പിച്ചുകൊണ്ടുള്ള ബഹുമാനിക്കുക എന്നുള്ള അലവി സഖാഫിൻ്റെ കൂട്ടിയതാ. നിങ്ങൾ റാസിയും ദുർവ്യാഖ്യാനിക്കും, പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്ന ഹദീസുകൾ നിങ്ങളെ വിശ്വാസത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്ന നിങ്ങൾക്ക് റാസിയെ വ്യാഖ്യാനിക്കാനും ദുർവ്യാഖ്യാനിക്കും നിങ്ങൾക്ക് യാതൊരു പടിയില്ല. അതുകൊണ്ട് ഖബറിനെ ബഹുമാനിക്കണം, ആദരിക്കണം, പക്ഷേ അത് ആരാധനയിലേക്ക് വരാൻ പാടില്ല എന്നാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.